ആന്ധ്രയ്ക്ക് പിന്നാലെ ജോലി സമയം കൂട്ടാൻ കർണാടക സർക്കാരും. ഉയർത്തുന്നത് പത്തല്ല, പന്ത്രണ്ട് മണിക്കൂറാണെന്ന് റിപ്പോർട്ട്. I T ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിലെ ജോലി സമയം കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഉയർത്താൻ പോകുന്നു. നിലവിൽ ഓവർടൈം ഉൾപ്പെടെ കർണാടകയിലെ ജോലി സമയം പത്ത് മണിക്കൂറാണ്. അത് പന്ത്രണ്ട് മണിക്കൂറാക്കി ഉയർത്താനാണ് സിദ്ധരാമയ്യ സർക്കാർ തയ്യാറെടുക്കുന്നത്. അതേസമയം സർക്കാരിന്റെ ഈ നീക്കത്തെ എതിർത്തുകൊണ്ട് I T മേഖലയിലെ ഉൾപ്പെടെയുള്ള സർവീസ് സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. Karnataka Shops and Commercial Establishment Act പ്രകാരം ഒരു ജീവനക്കാരന്റെ പരമാവധി ജോലി സമയം ഒമ്പത് മണിക്കൂറാണ്. ഓവർടൈം ഉൾപ്പെടെ ഇത് പത്ത് മണിക്കൂർ വരെ നീട്ടാം. മൂന്ന് മാസത്തേക്കുള്ള ഓവർടൈമിനുള്ള പരിധി അമ്പത് മണിക്കൂർ മാത്രമാണ്. എന്നാൽ ഇനി ദിവസേനയുള്ള ജോലി സമയം പത്ത് മണിക്കൂറായും ഓവർടൈം ഉൾപ്പെടെ ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂറാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതോടെ മൂന്ന് മാസത്തേക്കുള്ള ഓവർടൈം സമയം അമ്പതിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂറായി ഉയരും. നേരത്തെ ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു സർക്കാർ ജീവനക്കാരുടെ ജോലി സമയം ഒമ്പതിൽ നിന്ന് പത്ത് മണിക്കൂറായി ഉയർത്താൻ തീരുമാനമെടുത്തിരുന്നു. ആന്ധ്രയിലേക്ക് കൂടുതൽ I T business സ്ഥാപനങ്ങളെ ആകർഷിക്കാനാണ് ടി ഡി പി സർക്കാരിന്റെ ഈ നീക്കം. നേരത്തെ ആന്ധ്രയിൽ സ്ത്രീകളെ നൈറ്റ് ഷിഫ്റ്റിന് അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി സ്ത്രീകൾക്ക് നൈറ്റ് ഷിഫ്റ്റ് നൽകാമെന്ന് ആന്ധ്രയിലെ I P R വകുപ്പ് മന്ത്രി പി പാർത്ഥസാരഥി അറിയിച്ചിരുന്നു.